ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് വൈശുവാണ്. അപ്പൊ പറ പറ, ഞാൻ ഇൻട്രോ ഞാൻ പറയില്ല, ഇന്ന് വൈശുവാണ് പറയാൻ പോകുന്നത്.
അയ്യേ, ചുണ്ടിലെ കഴിച്ചിട്ട്.
പറ.
അപ്പൊ എന്നാ മതി.
അപ്പൊ നിങ്ങളൊക്കെ പറ,
നിങ്ങളൊക്കെ
ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ
ജോലിക്ക് നിന്ന് ഫ്രീ ആണെങ്കിൽ
ഒരു സൂപ്പർ റൈഡ് പോയിട്ട്
സൂപ്പർ ലൈറ്റ് പോയിട്ടരാം.
എവിടെ പോണ്?
ബീച്ചിൽ പോകണം.
ആ ബീച്ചിൽ പോകണം. അപ്പൊ നമ്മളൊക്കെ ചേർന്ന് ഞാനും വാണി വൈശുവും ചേർന്ന് ബീച്ചിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, നമ്മൾ ഊട്ടി പോയിട്ട് വന്നില്ലേ ഞാനും വൈഫുമായിട്ട്. അപ്പം അത് കപ്പിൾ റൈഡായിരുന്നു. അപ്പം അന്ന് വൈശൂട്ടി കൊണ്ടുപോകാൻ പറ്റൂല, കാരണം ബൈക്കിൽ അത്ര ദൂരം പോകണം. അതുകൊണ്ട് വൈശൂട്ടിക്ക് വേണ്ടിയിട്ട് ചെറിയ ട്രിപ്പ് Trivandrum സിറ്റിക്കകത്ത് ചുമ്മാ ഒരു കറക്കം, ബീച്ചെന്നല്ല എവിടെയെങ്കിലും കറങ്ങാൻ പോകണം അത്ര തന്നെ. പിന്നെ ബീച്ചിൽ പോകണം.
എനിക്ക് ബീച്ചിൽ പോയാൽ മതി. എനിക്ക് പാർക്കിൽ പോകണം കളിക്കാൻ.
ശരി ശരി, ബീച്ചിൽ പോകാം, ബീച്ചിൽ പോകാം. ബീച്ചിൽ പാർക്കെല്ലാം കൊണ്ടുപോവാം. ഓക്കെ, അപ്പം കോവളത്താ വിഴിഞ്ഞത്താ എവിടെയെങ്കിലും പോവാം അല്ലേ?
മൂന്നാലിന് കളിക്കാൻ.
കോവളം, വിഴിഞ്ഞ, ശംഖുമുഖം, വേളി കുറേ ഉണ്ടല്ലോ ബീച്ചുകളൊക്കെ. ചുമ്മാ കറങ്ങിയിട്ടില്ല അത്ര തന്നെ. ഇത് ചുമ്മാ ഒരു കറക്കം Trivandrum സിറ്റിക്കകത്ത് വൈശൂരെ കൊണ്ടുണ്ട് അല്ലേ?
വേണ്ട,
കറക്കം അല്ല, എല്ലായിടത്തും പോവാം, ബീച്ചില് പാർക്കിൽ എല്ലായിടത്തും പോവാം. Okay okay.
കടക്കുന്നു വന്ന്.
വാണി ഇറങ്ങിയാ? എന്താ പറയണ, റെഡിയായാ? ഒരു മണിക്കൂറായി, 4:30 ഇറങ്ങാൻ പറഞ്ഞിരിക്കുകയാണ്. മണി പാത്രം 5 മണിയാവാറായി.
അവളാ വൈശുവിനെ ഇറക്കാൻ തന്നെ
ആ നീ എന്നെ ലേറ്റ് ആക്കിയത് കംപ്ലീറ്റ് ആയിട്ട് പോവാ. നേറ്റ് തിന്നാ ഒരു മണിക്കൂർ, ഒരു 4 മുന്തിരി കഴിക്കാൻ 4 മണിക്കൂർ എടുത്തു നീ അല്ലേ കള്ളി പെണ്ണെ. ആ നേറ്റ്. പിന്നെ മുടി ഹെയർ സ്റ്റൈല് ഓക്കെ, ഇത് തന്നെ വേണോന്ന് നല്ല ഇത് വേണ്ടെന്നാ.
ഇതല്ല, ഇത് വേണ്ട, ഇത് വേണ്ട, മുടി
പിന്നെ യാതൊരു ഹെയർ സ്റ്റൈൽ വേണം?
ഈ സൈഡ് മതി.
ഒതുക്കി വെച്ചു.
നന്നായിരിക്കണം. മറ്റേ ഹെയർ സ്റ്റൈൽ സൂപ്പർ ആയിരുന്നല്ലേ?
ഓ സമ്മ
അത് വേണ്ട, വേറെ ഹെയർ സ്റ്റൈൽ ഉണ്ടായിരുന്നു, കാണാൻ നല്ല രസമായിരുന്നു. ഇത് വേണ്ടെന്ന്. ശരി പോ പോ സമയേ. അപ്പൊ ഡയലോഗ് പറയാം, ഒന്നിച്ച് പറയാം. നീ വാ, നിങ്ങൾ പറ, ഞാൻ പറയില്ല.
പറയാം.
ഇപ്രാവശ്യം ലേഡീസ് ആണ് പറയേണ്ടത്. എല്ലാ പ്രാവശ്യം ഞാൻ പറഞ്ഞ് മടുത്തുപോയി. അത് മാറ്റി, തുണി മാറ്റി, അത് ലുക്കില്ല കാണല്ലേ, എന്റെ നിക്കർ കാണുന്നില്ല. ഓക്കെ പറ.
ചുണ്ട് നേരെ.
അപ്പോ പറ,
ആ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്ന് പിന്നെ
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ അവള്. നീ ഇനി പറയേണ്ടത് ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും അത്. ഓക്കെ പറ.
ഓക്കെ, ജീവിതത്തിൽ എന്ത് നഷ്ടം വന്നാലും
ഇതിൽ എന്ത് കഷ്ടം എന്നാലും
ഓരോ നിമിഷം ലൈഫ് അടിച്ചു പൊളിക്കണം.
ഫുള്ളായില്ല,
കാരണം
ഇപ്പം ലൈഫ്
പോരാ പോരാ, ഒരു പവറില്ല.
ഓരോ നിമിഷം
ലൈഫ് അടിച്ചു കഴിഞ്ഞു guys. Come on, come on, guys.
ഒന്നുകൂടെ പറ.
ജീവിതത്തിൽ എന്തെല്ലാം എന്തൊക്കെ
ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും
ജീവിതത്തിലെ എന്ത്
ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷം ലൈഫ് അടിച്ചു പൊളിക്കണം.
കഷ്ടം വന്നാലും ഒരു ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്.
കാരണം കാരണം അത്രേ ഉള്ളൂ.
കാരണം ഒറ്റ ലൈഫേ ഉള്ള, ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. Come on guys.
അതുകൊണ്ട് നല്ല പറ, പോരാ പോരാ, ഒന്നുകൂടെ പറ, ലാസ്റ്റ് ടേക്ക് ഒന്നുകൂടെ പറ.
വാ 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 വാ.
ഓക്കെ, ഒന്നിച്ച് പറയാം. അപ്പൊ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ച് പൊളിക്കണം.
കഷ്ടം വന്നാലും
കാരണം
Come on guys. കാരണം ഒറ്റ ലൈഫേ ഉള്ള, ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്.
ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്.
വാ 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 വാ.
വാ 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 വാ, ഒന്നും മനസ്സിലായില്ല. ഓ അപ്പൊ അത്ര തന്നെ. കമോൺ ഗായ്സ്, കട്ടാക്കി നിക്കണം. വാ വാ വാ. അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്. കമോൺ ഗായ്സ്, കട്ടാക്കി നിക്കണം. പറ.
വാ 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 പോവാം പോവാം.
ഓക്കെ, നമ്മളെ ബൈക്ക് റെഡി ആയിട്ടുണ്ട്. ബ്ലാക്ക് പൈസൺ വൈശൂട്ടി റെഡി ആയിട്ടുണ്ട്. വൈശൂട്ടി അമ്മ റെഡി ആയിട്ടുണ്ട്. വൈശൂട്ടി അപ്പ റെഡി ആയിട്ടുണ്ട് അല്ലേ? മണി ഇപ്പോൾ കറക്റ്റ് 5:15 മണിയായിട്ടുണ്ട്. കുഴപ്പമില്ല, കറക്റ്റ് ടൈം തന്നെ.
ഹായ് ഗൈസ്.
നേരത്തെ പോകണമെന്ന് ഐഡിയ ഉണ്ടായിരുന്നു. നല്ല വെയിൽ, ഒരു രക്ഷയില്ല. ഒരു 5 മണി കഴിഞ്ഞാലേ വെയിൽ കുറയുള്ളൂ. അതുകൊണ്ട് 5 മണി ശേഷം ഇറങ്ങിയത്. ഓക്കെ പോ വാ, ഞാൻ സമയമായിക്കൊണ്ടിരിക്കണം. Same same but different, no money no honey. ഈ പാട്ടൊക്കെ ഇഷ്ടമല്ല. സെയിം സെയിം ഡിഫറൻറ്റ് ഇല്ലേ? ഇഷ്ടമല്ലേ? എന്താ വൈശൂട്ടി? Bang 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 bang.
കട വെച്ചിട്ട് പോലില്ലേ? അമ്മ ഹെൽമെറ്റ് എടുത്തോണ്ടില്ലേ?
Same same but different, no money no honey, goodbye goes to heaven, but get.
അയ്യോ, ഞാൻ കേട്ട് വയ്യ. ഞാൻ മടുത്ത് കണ്ടിട്ട് ഭയങ്കര ചുമയാണ് ഗൈസ് എനിക്ക്.
ഓ
തന്നെ എന്ത് പറ്റി?
ടാറ്റാ.
പറഞ്ഞ.
കഷ്ടമല്ലേ വൈശൂട്ടി കാര്യം.
ടാറ്റാ ഗൈസ്.
വൈശൂട്ടി ബാക്കി ഇരിക്കണം. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം ക്യാമറ വ്ളോഗ് ചെയ്യുമ്പോൾ വൈശൂട്ടി തല കാണാൻ പറ്റും, റോഡ് കാണാൻ പറ്റൂല.
ഇങ്ങനെ ഇരിക്കാം.
അങ്ങനെ പറ്റൂല, വൈശൂട്ടി റോഡ് കാണണ്ടേ. വൈശൂട്ടി ഇറങ്ങിക്കോ.
ഞാൻ അങ്ങോട്ട് നെഷു വീണ് ഗൈസ്. ഞാൻ ഇടം പോണേ. ഇട്ടോ.
പോവാന്നാ. അപ്പൊ ഞാൻ ഫ്രണ്ടിൽ, വൈശൂട്ടി ബാക്കിൽ, അതിൻ്റെ ബാക്കിൽ വാണി. ട്രിപ്പിൾസ് ആണ് പോണത്. പണി കെട്ടും, പോലീസ് പിടിക്കും. മണി ഇപ്പൊ കറക്റ്റ് 5:30 മണി ആവാറായി. അപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റ് പോകുന്നത് ശംഖുമുഖത്താണ്. അവിടെ പോയി അവിടെ സീനറിൽ കാണിച്ചു തരാം. കാണിച്ചിട്ട് നേരെ വേറെ എങ്ങോട്ടെങ്കിലും പോവാം അല്ലേ? ഹാ ഹാ സൂപ്പർ അല്ലേ? നല്ല വൈകുന്നേര സമയത്ത് ഇതുപോലെ റൈഡ് പോകണത് പ്രത്യേക സുഖമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, വെയിൽ കുറവായിരിക്കും. നല്ല റൈഡ് ചെയ്യാം സൂപ്പറായിട്ട്. ഉച്ചയ്ക്കൊന്നും ഇറങ്ങാൻ നിവർത്തിയില്ല കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര വെയിൽ. Same same but different, no money no honey. ഇൻകെ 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 കാവാലേ ചാലേ ഇടിച്ചാലേ. എന്തൊക്കെയാ പാടണം വായി വന്ന പോലെ. നമ്മളങ്ങനെ പൂജപ്പുര മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുന്ന വഴി എന്ന് പറയണത് ഞാൻ പറയണില്ല, ബാക്കിൽ നിന്ന് ആൾ പറഞ്ഞു തരും. ക്യാമറയുടെ മൈക്ക് കൊടുക്കുകയാണ് ബാക്കിലോട്ട്, അപ്പോൾ അവൾ പറയും. ഓക്കെ,
നമ്മളിപ്പോൾ പെട്രോൾ അടിക്കാൻ പോയി കയറി കരമന പമ്പാണ്. 150 രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു റൈഡ് പോകുന്നത് നല്ലൊരു ഫീലാണ്. വേറെ ഒന്നുമില്ല, വീട്ടിലിരിക്കുന്നതുകൊണ്ട് നമ്മളിപ്പം ലേഡീസിന് പ്രത്യേകിച്ച് സാധാരണ ഇപ്പം എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പം എന്നെ അപേക്ഷിച്ച് ഞാൻ വീട്ടിൽ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരു റൈഡ് പോകുമ്പോൾ ഒരു സന്തോഷമാണ്. എനിക്ക് മാത്രമല്ല വൈശുട്ടിക്കും അല്ലേ വൈശു?
അടിച്ച് വലിക്കണം ഗൈസ്. Come on.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ലേ?
ഒറ്റ ലൈഫേ ഉള്ള ലൈഫ് അടിച്ച് വലിക്കണം ഗൈസ്. അടിച്ച് വലിക്കണം ഗൈസ്. Come on.
ആ come on
വാ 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 വാ. Come on, come on.
come on guys.
ഒറ്റ ലൈഫേ ഉള്ള ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. വാ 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 വാ. നിങ്ങളും വീഡിയോ എടുക്കണേ, കമന്റ് ലൈക്ക് കൊടുക്കണേ.
ഓക്കെ, നമ്മളങ്ങനെ പുത്തൻകോട്ടെത്തി. അപ്പോൾ പ്രസാദം കൊടുത്തിട്ട് പോവാം. ഇതൊന്നും പറയാനുണ്ടോ മൈക്ക് വഴി?
വീഡിയോ എടുക്കാൻ പോണ അവളെ കൊണ്ട് ബീച്ച് വരെ ഒന്ന് പോയിട്ട് വരാം.
പോയിട്ട് ശരി, വൈകിട്ട് സമയമായി. നമ്മൾ നേരെ പോകുന്നത് വഴി എന്ന് പറഞ്ഞാൽ മണക്കാട് മുട്ടത്തറ വലിയതുറ വഴിയാണ് പോകുന്നത്, ശംഖുമുഖത്ത്. ഇതുവഴി അതുവഴി എളുപ്പമാണോ? അത് എളുപ്പമാണല്ലേ കുറച്ചുകൂടെ? ശരിയാണല്ലേ? ആ ബാക്ക് വഴി പോവാം. സെയിം സെയിം ബട്ട് ഡിഫറൻറ്റ്. അത് തന്നെ, രണ്ട് വഴി ഒരുപോലെ ആയിക്കോളും, പക്ഷേ ഡിഫറൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇതുവഴി പോവാം അല്ലേ, മണക്കാട് കുരിയാത്തി വഴി. വേറെ വിഷയമൊന്നുമില്ല. ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കമോൺ. വൈശൂട്ടി പറഞ്ഞ ഡയലോഗ് കണ്ടാ സൂപ്പർ അല്ലേ? വൈശൂട്ടി ഫാം ആയതല്ലേ, പൊളി തന്നെ. നമ്മളങ്ങനെ മുട്ടത്തറ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകണം ഈ പാലത്തിനടി കൂടെ. ട്രാഫിക് ബ്ലോക്ക് കുഴപ്പമില്ല, കുറച്ചുണ്ട്, ഓഫീസ് ടൈമാണ്. അല്ല പയ്യെ പോവാം അല്ലേ. വേറെ വഴി ഉണ്ടായിരുന്നു, പേട്ട വഴി പോകാമായിരുന്നു, പക്ഷെ അതുവഴി ഭയങ്കര ബ്ലോക്കായിരിക്കും. ബസ് വരണമെങ്കിൽ നമുക്ക് കയറി പോകാൻ പറ്റുമോ? പോകാൻ പറ്റും. ആട്ട എല്ലാ കാര്യമുണ്ടാ.
இல்லை ஏழை இப்படி பண்றியே, ஏ கிறுக்கு மெண்டல் பயலுள்ளா, செத்த பயலுள்ளா.
ബൈക്കിലാണ് വലിയ കുഴപ്പമില്ല കയറി പോകാം. ആട്ടോയിൽ പോകാൻ പറ്റില്ല, എനിക്കറിയാം, അതല്ലേ പറയണത്. അതാണ് കയറി നിൽക്കണത്. പിന്നെ അങ്ങനെ കയറി പോകാൻ പാടില്ലല്ലോ, മോശമല്ലേ. തൊട്ട് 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 തട്ടിയില്ല, തൊട്ടു തട്ടിയില്ല, ജസ്റ്റ് മിസ്. അപ്പോൾ എല്ലാം ഓക്കെ, വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ നേരെ ഇവിടെ നിന്നൊരു 2 കിലോമീറ്റർ ദൂരം കാണും അല്ലേ. നമ്മളങ്ങനെ വലിയതുറ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിയതുറ പാലം ഇടിഞ്ഞ് വീണായിട്ട് ന്യൂസ് കേട്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു പോവാം. നടുക്കൊരു ബെൻഡുണ്ടായിരുന്നു, ഇങ്ങനെ ബെൻഡ് പോലെ. ആ ബെൻഡാണ് ഇടിഞ്ഞ് വീണത്. കാണാൻ പറ്റണ? ഇതുവഴി പോയി കാണാം അല്ലേ? ഇവിടുന്ന് കാണാൻ പറ്റും. ഓ, നടുക്കിടിഞ്ഞ്, ശരിയാണല്ലേ? ശരി തന്നെ കേട്ടാ. ഉണ്ടാ കാണാൻ പറ്റണ? അവിടെയാണ് പോയതല്ലേ? കറക്റ്റ്. പാലത്തിൻ്റെ നടുക്കുള്ള ഒരു ഭാഗം കട്ടായിപ്പോയി, കട്ടായി വെള്ളത്തിൽ വീണ്. എത്ര വർഷം പഴക്കമല്ലേ അതൊക്കെ. ഇനി ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റൂല. പണ്ട് ഞാൻ പോയിട്ടുണ്ട് ഈ പാലത്തിൽ. ശരി പാ പോന്നാ. സൂര്യൻ അസ്തമിക്കാൻ സമയമായി. മണിപ്പത്ര 5:58 6 ആവാറായി. അടിപൊളി അല്ലേ? കളർ ഉണ്ടാവും. ഇപ്പോൾ ഓറഞ്ച് കളറാണ്, കുറച്ച് കഴിയുമ്പോൾ റെഡ് കളറാവും. അപ്പോഴാണ് സൂപ്പർ ആക്കണത്. അങ്ങനെ ശംഖുമുഖം എത്തിയിട്ടുണ്ട്. വേറെ വിഷയമൊന്നുമില്ല, സൂപ്പർ ആയിക്കണം. ഇങ്ങോട്ടൊക്കെ തിരക്കുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരക്കുണ്ടെന്ന് തോന്നണം കേട്ടോ. നോക്കാം, ആ വർക്കിംഗ് ഡേയിൽ തിരക്ക് കുറവായിരിക്കുള്ളൂ. സൂപ്പർ അല്ലേ? ഇങ്ങോട്ട് നോക്ക്. വാ വാ വാ, വാളേ പോളെ സീനറി സൂപ്പർ, പോളി പൊളിയല്ലേ? കടൽ കാണുമ്പോൾ എന്തോ ഒരു സന്തോഷമാണല്ലേ മനസ്സിനകത്ത്. ശരി, ഇവിടെ പാർക്ക് ചെയ്ത് നടന്നു പോകാം അങ്ങോട്ട്. ഓക്കെ പശുട്ടി പോവാം. സൂപ്പർ പോവാം.
കണ്ടില്ലേ?
വാ. ഫസ്റ്റ് ടൈമാണ് ശംഖുമുഖം വ്ളോഗ് ചെയ്യണം അല്ലേ നമ്മൾ? നമ്മൾ ഇടയ്ക്കിടെ ഫ്രീ ആകുമ്പോഴേക്കും ഇങ്ങോട്ട് വരും ശംഖുമുഖത്ത്. പക്ഷെ വ്ളോഗ് ചെയ്യാൻ തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും വ്ളോഗ് ചെയ്തേക്കാം അല്ലേ. എന്തായാലും വൈശൂട്ടിക്ക് വേണ്ടിയിട്ട് ചെറിയ റൗണ്ട്. എന്ത് കാണിക്കുന്ന വൈശൂട്ടി?
അവളെ ഇതുവഴി നോക്കാം.
വീട് നടക്കില്ലാത്ത വഴി.
കമ്മൽ, എനിക്ക് കമ്മൽ.
ആശുപത്രിക്ക് എല്ലാം വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ചുമ്മാ വാങ്ങാൻ പറ്റുന്നില്ല. അപ്പം നേരത്തെ
അത് ഓരോന്നാ കേൾക്കണം.
കഴിഞ്ഞ ആഴ്ച എല്ലാം വാങ്ങിച്ചു കൊടുത്താണ്.
ആദ്യം
കാറ്റാടി അല്ലേ?
ഇല്ല, കാറ്റാടി ടോയ്സ് പറഞ്ഞ്. അപ്പൊ വേണ്ട, എനിക്ക് വേറെ എന്തെങ്കിലും.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ചുമ്മാ ചുമ്മാ ടോയ്സ് വാങ്ങാൻ പറ്റൂല. അപ്പൊ എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചായിരുന്നു.
ഐസ്ക്രീമാ
ഐസ്ക്രീം വേണ്ട, പാനിപ്പൂരി വാങ്ങിച്ചു. അത് വേണ്ട, മോതിരം കമ്മലിനെ കണ്ട്
തന്നെ. സാധനങ്ങൾ
തന്നെ കള്ളി പെണ്ണെ.
നമുക്ക് ആദ്യം മത്സ്യകന്യകയെ കണ്ടിട്ട് വരാം, എന്നിട്ട് ഹെലികോപ്റ്റർ കാണാം, ലാസ്റ്റ് ബീച്ചിൽ പോവാം. ആ അവിടെയാണ് മത്സ്യകന്യക. ഓക്കെ, അപ്പോൾ മത്സ്യകന്യക കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ഹെലികോപ്റ്റർ അങ്ങോട്ട് തന്നെ. സൂപ്പർ അല്ലേ? ഹെലികോപ്റ്റർ ഉണ്ട്, സൂപ്പർ അല്ലേ? നമുക്ക് പറക്കാം, ഹെലികോപ്റ്റർ കയറി പറക്കാം.
പറക്കാൻ വയ്യേ.
അപ്പോൾ ഞാൻ വൈശൂട്ടി ഹെലികോപ്റ്റർ കയറി പറക്കാൻ പോവുകയാണ്. നല്ല മാസീവായിരിക്കുന്നു. ഇത്രയും വലിയ ഹെലികോപ്റ്ററൊക്കെ എങ്ങനെ പറക്കണമെന്ന് വെയിറ്റും കൊണ്ടല്ലേ, സമ്മതിക്കണം. ഇതാണ് ഹെലികോപ്റ്റർ.
വാ, അങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയേ, എവിടെ പോയേ?
ഉണ്ടാ
ആ
ഓട്ടിക്കാൻ പറ്റോ?
ഓക്കെ, അപ്പോൾ ഇവിടെ വൈശൂട്ടി ഇരിക്കാം, ഞാൻ അപ്പുറത്തിരിക്കാം കേട്ടാ. എന്ത് പറയണ്? ഓടിക്കാം വാ, കേറാ. ഇതെങ്ങനെ തുറക്കും? അകത്ത് കയറി പറ. ഇവിടെ ഇടിച്ച് പൊട്ടിക്കാം,
അത് തുറക്കാം. വേണ്ട,
ഇവിടെ ഇടിച്ച് പൊട്ടിച്ച് ഇതിനകത്ത് കയറാം. പെട്രോൾ ഇല്ല വണ്ടിയിൽ, എങ്ങനെ പോവും?
ആ പെട്രോൾ അടിക്കാം.
നമുക്ക് പോകുന്ന വഴി പെട്രോൾ പമ്പുണ്ട്, അടിച്ചിട്ട് പോവാം. ഒരു 500 അടിച്ചാൽ മതിയാ?
ആ കൊടുക്കും.
പറക്കോ? എങ്ങനെ കൊണ്ട് വണ്ടി കൊണ്ട് പോകും റോഡിൽ?
നിക്കണത്
ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുപ്പിയിൽ പെട്രോൾ വാങ്ങിച്ചിട്ട് വരാം. എന്നിട്ട് ഇവിടെ കൂടെ ഇതിലൊഴിക്കാം പെട്രോൾ. ഇതിലാണ് പെട്രോൾ ഒഴിക്കേണ്ടത്. ഇതിലൊഴിച്ചിട്ട് നമ്മൾ അകത്ത് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. എന്ത് പറയണേ?
ഇങ്ങനെ.
ഓക്കെയാണോ? എന്തൊക്കെ തള്ളല്ലേ, ഇങ്ങനെ തള്ളി വിടല്, ഹെലികോപ്റ്റർ പറന്നു പോകും. അപ്പോൾ ഇത് പഴയ ഹെലികോപ്റ്ററാണ്, എത്ര വർഷങ്ങളെ പഴക്കമുണ്ട് അവിടെ എഴുതിയിട്ടുണ്ട് അല്ലേ? വേണ്ട, ഈ ഹെലികോപ്റ്ററിൻ്റെ പേര് Mi-8 ഹെലികോപ്റ്ററാണ്. A medium twin turbine assault helicopter was. ഇതൊക്കെ കുറേ വായിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആയിപ്പോവും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് വായിച്ചാൽ മതി, പോസ് ചെയ്ത്. ഓക്കെ, ഓക്കെ, അപ്പോൾ പോവാന്നാ. അത്ര വേറെ ഒന്നുമില്ല കാണിക്കാനായിട്ട്. പോവാം. വിശക്കണ?
ഇല്ല,
അപ്പോൾ ആദ്യം പാർക്കിൽ പോയി കളിക്കാം.
പാർക്കിൽ പോവാന്ന് പറഞ്ഞിട്ട് വിശക്കണില്ല.
ആ വിശക്കണം, ഇല്ലെങ്കിൽ വിശ തന്നെ ഇപ്പം കള്ളി. അപ്പോൾ കുറച്ച് ഇരിക്കാം ബാ. കഴിഞ്ഞ ഒരാഴ്ച വൈശൂട്ടി പനിയായിരുന്നു, എനിക്കും പനിയായിരുന്നു. ഇന്നാണെല്ലാം ശരിയായതൊന്ന്. അപ്പോൾ എന്തായാലും ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയാണ് ഞാൻ വൈശൂട്ടി വാണിയായിട്ട്. അത്ര വേറെ ഒന്നുമില്ലല്ലോ. പനിയൊക്കെ മാറിയാ? എന്തോ ഛർദ്ദലായിരുന്നു, ഛർദ്ദലും തുമ്മലും ചുമയും.
കൊച്ചു പിള്ളേരെ ഇവിടെ ഇരിക്കാവോ? വലിയ പിള്ളേരെ ഇവിടെ ഇരിക്കും.
ഞാൻ ഇവിടെ ഇരിക്കപ്പോൾ ഞാൻ കൊച്ചു പിള്ളേരാണ്,
അവിടെ
ഞാൻ കൊച്ചു പിള്ളേരല്ലേ. പിന്നെ ഞാൻ വൈശൂട്ടികൾ ഇളയതാണ് 5 വയസ്സിന്.
അല്ല അല്ല,
അതല്ലേ ഞാൻ കുഞ്ഞാവല്ലേ. അപ്പോൾ ഉമ്മതാ പോയി. ഹാപ്പിയാണോ? അസുഖം മാറിയാ? വൈശൂട്ടി അടുത്ത ആഴ്ച പരീക്ഷയാണ്, ആനുവൽ എക്സാമാണ്. ഫുള്ളും പാസ്സാവണം. ഫുൾ മാർക്ക് എടുത്തെങ്കിൽ കുഴപ്പമില്ല, പാസ്സായാൽ മതി ഒന്നല്ലേ. കഴിഞ്ഞ ഓണ എക്സാമിനും ക്രിസ്മസ് എക്സാമിനും ഫുൾ മാർക്ക് എടുത്തായിരുന്നു. ആനുവൽ എക്സാമിന് ഫുൾ മാർക്ക് എടുത്തെങ്കിൽ കൊള്ളായിരുന്നു. ഞാനൊക്കെ ജസ്റ്റ് പാസ്സാവണ വലിയ വിഷയം. ഓക്കെ, അപ്പോൾ വൈശൂട്ടി ഫുൾ മാർക്ക് എടുക്കുമായിരിക്കും. അടുത്ത LKG UKGയിലോട്ട് പോവുകയാണ് അല്ലേ?
വലിയ പിള്ളായി.
അവിടെ ഇരിക്കാം.
ശരി പപ്പ, സമയം അപ്പോൾ നമ്മൾ ഇരുട്ട് മുമ്പ് കുറേ അടുത്ത് പോകാനുണ്ട്. പോവാം, പാ കമോൺ, പോ പോ പാർക്കിലേ പോ.
വാങ്ങി വാ. അപ്പുറം കൈ.
പാർക്ക് കണ്ടതായിട്ട്
ഹെലികോപ്റ്റർ കാണിക്കാം. പാർക്ക് എവിടേക്കാണ്? അവിടെ
എനിക്കറിഞ്ഞൂടാ. അവിടെ
ഒരു പാനിപ്പൂരി, ഒരു പാനിപ്പൂരിയേ. ആ ഒന്നോ.
പാനിപൂരി.
ആ ഓക്കെ. എന്നാ വേണ്ടെന്നോ?
വേണ്ട. പോയി.
വേണ്ട വേണ്ട. ഹാപ്പിയാ?
ഈ പാനിപൂരി ഇത് വന്ന്
സോസ് ഉണ്ട്.
അത് മതി. അതെല്ലാം കൂടെ എന്നാലും നല്ലതായിരിക്കും.
കഴി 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 കഴി, വീഡിയോ എടുക്കുകയാണ്. കഴി.
ആ ആ ആ
അടിപൊളി. ആ കൊള്ളാം, അങ്ങനെയുണ്ട്.
കൊള്ളാം. അയ്യോ അയ്യോ, പോട്ടെ പോട്ടെ.
സോസ് ഇടുക.
ശരിയടാ,
ഇരുന്ന് കളിക്കാം.
ഇരുന്ന് കഴിക്കാം. എനിക്ക് സ്ഥലമില്ല.
ആ പാനിപൂരി വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ബീച്ചിൽ പോയി കഴിക്കാം. വാ, ബീച്ചിൽ പോയി കടലും കണ്ട് കഴിക്കുന്ന സുഖമാണല്ലേ? സൂപ്പറായി. പട്ടി കൊണ്ട് നോക്കി പോണം, കടിച്ചോളായി. ടാറ്റ പറയും പട്ടിക്ക്. സംഭവം നേരെ ഇട്ടിക്കൊണ്ടിരിക്കുകയാണ്. മണി ഇപ്പം 6 മണിയായോണേ, ഇനി 6:39 ഇവിടെ ഒരു മണ്ഡപമുണ്ടല്ലേ?
ശരിയായി.
എങ്ങനെയുണ്ട് പാനിപൂരി? ആ ഒറ്റ കഴിക്കണ കൊള്ളാലോ.
എനിക്ക് തരണേ അമ്മ.
ആ പശു കൊടുത്തില്ലേ പാവം.
എനിക്ക് കൂടെ.
അയ്യോ തരാം തരാം തരാം.
ഇപ്പം രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. Sundae ice cream, sundae SUNDAE sundae.
എനിക്കെന്താ?
എനിക്ക് വാണിക്ക് മാത്രം, വൈശൂട്ടിക്കില്ല. വൈശൂട്ടി പനിയാണ് ഒരാഴ്ച കൊണ്ട്, മനസ്സിലായില്ല? എനിക്ക് പനി ഉണ്ടായത് ശരിയായി, വൈശൂട്ടി ശരിയായി. എന്നാലും വൈശൂട്ടി എക്സാം ഉണ്ട് അടുത്ത ആഴ്ച.
കൊടുക്കാം കൊടുക്കാം.
അതുകൊണ്ട് വൈശൂട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും.
ചുമ മാറി അപ്പ, ചുമ മാറി.
ഷോ മാറിയാ? കുറച്ച് തരാം, കുറച്ച് തരാം. ഓക്കെ, കുറച്ച് കൊടുക്കാം പാവം. ഓക്കെ ഓക്കെ പറ.
ആ
ഏ
ആ
ഹോട്ടലിൽ പോയാലോ?
കയറണ വാ, അപ്പ കയറാൻ പോണു, നീ കയറണ വാ.
അപ്പ കയറുന്നില്ലേ?
പോട്ടി പോ. வெற்றி கொடியேற்று வீசு நம்ம காற்று வருங்காலம் நம்ம கையில் தாண்டா. പോ.
അപ്പ കയറുന്നു.
ഞാൻ കയറില്ല, നീ പോയിട്ടോ. നേരെ പോയി ദുബായ് എത്തും. ദുബായിൽ പോയിട്ട് നല്ല പഠിച്ച് ജോലി ഉണ്ടാക്കി, ജോലി കയറി നല്ല പൈസ ഉണ്ടാക്കി അപ്പയ്ക്ക് അവിടെ നിന്ന് മണി ഓർഡറായിട്ട് അയക്കണം.
എനിക്ക് കടലിനെ പറ്റി കേൾക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെ സിംഗപ്പൂർ മണി ഓർഡർ ദുബായിൽ പോയിട്ട് അല്ലേ? ഞാൻ പാട്ട് എന്തൊക്കെ പറഞ്ഞോണ്ടെങ്കിൽ അവളെ മൈൻഡ് ചെയ്യണില്ല. വാ എന്നാ ശരി, ഓക്കെ ബാ.
ഊണെവിടെ?
ഓക്കെ പോന്നാ.
ആ
അങ്ങനെ ബീച്ച് എത്തിയിട്ടുണ്ട്. നമ്മൾ ബീച്ച് എത്തി. ഉള്ള അടിപൊളി വേറെ ലെവൽ ഉണ്ടല്ലോ ബീച്ചിനകത്ത്.
ഇവിടുന്ന് കാറ്റൊക്കെ വരുന്നത്, ഇവിടുന്ന് വരണമെന്ന്.
ഭയങ്കര കാറ്റല്ലേ വൈശൂട്ടി? എവിടെ നിന്ന് പറഞ്ഞാൽ ഒരു പിടിയില്ല. വാ പോയിട്ട്.
കാല് കണ്ടുണ്ടേ?
ആ പയ്യ പയ്യ എന്നാ പറഞ്ഞില്ല അങ്ങോട്ട്. ആ വന്നു അടിപൊളി.
അയ്യോ, നീങ്ങി നീങ്ങി പോടാ. വാ.
അയ്യോ നിറച്ച് വെള്ളമല്ലേ വൈശൂട്ടി? അടിപൊളി. ഓ നല്ല വലുത് കേട്ടാ പോകുന്നത്. കൊള്ളാ.
കൈ കഴുകി ഞാൻ. കൈ കഴുകി. ഞാൻ കൈ കഴുകി ഇപ്പം.
തന്നെ അയ്യോ നനഞ്ഞു പോയി. ആ ഇത് മതി പറഞ്ഞേ. പാന്റ് നനഞ്ഞ കംപ്ലീറ്റ് പോന്നാറ്റേ. അല്ല കുറച്ച് കൂടുതലാണ് പാന്റ് നനഞ്ഞു കുറച്ച്.
No, no, no.
ക്യാരറ്റൊന്നുമില്ല, അത് ഫ്രൂട്ട്സ് ആണ്, Ice cream fruits.
ടൂട്ടി ടൂട്ടി ടൂട്ടി.
നമ്മൾ ഇവിടെ നിന്ന് ശംഖുമുഖത്തുനിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു പാനിപൂരി, രണ്ട് സാൻഡിയുടെ ഐസ്ക്രീം വാങ്ങി, സൺഡേ അല്ലേ, സൺഡേയുടെ രണ്ട് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് കഴിച്ച് ഇപ്പോൾ ഞങ്ങൾ കോവളത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മണി ഇപ്പോൾ 7 ആയിട്ടുണ്ട്. ഇവിടെ നിന്നൊരു 14 കിലോമീറ്റർ ഉണ്ട്.
പാനിപൂരി കളിച്ച്, പിന്നെ അസീം കളിച്ച്, പിന്നെ കാല് കലവി,
കളുവി
പിന്നെ പാർക്കിൽ പോണില്ല, നമ്മൾ ഇവിടെയോ പോണുണ്ട്.
കഴിവില്ല, കളുവി.
എന്റെ അച്ഛനാണെങ്കിലേ വണ്ടി ഓട്ടിച്ചോണ്ടാണ് ഇരിക്കണേ.
എൻ്റെ അച്ഛൻ വൈശു കാലെവിടെ കഴുകി?
കാലില്
കാലിൽ കഴുകി. എവിടെ കഴുകി?
കാലില്
കാലില്, കടലില് കഴുകിയതല്ലേ, കാല് നനച്ചെന്നോണം പറയും.
കടലിൽ കാല് നനച്ചിട്ട് നമ്മളെ ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കാണ്, കോവളം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ ബാക്കി പറ. ആ കോവളം, കോവളം. ആ
എന്റെ അച്ഛനാണ് വണ്ടി ഓട്ടിച്ചോണ്ടിരിക്കണത്. ലൈഫ് അടിച്ചു പഠിക്കണം ഗൈസ്. വാ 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 വാ.
നമ്മൾ അങ്ങനെ മുട്ടത്തറത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ റൈറ്റാണ് പോകേണ്ടത് കോവളം പോകണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഇവിടെ ഒരു കറക്റ്റ് 10 കിലോമീറ്റർ വരും. എന്നാ പയ്യെ വാ. അപ്പോൾ അങ്ങനെ എൻ്റെ വൈഫ് വാണി വ്ളോഗ് ചെയ്തിട്ടുണ്ട്, വൈഷു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? വെറൈറ്റി അല്ലേ?
വെറൈറ്റി അല്ലേ?
നമ്മളങ്ങനെ കോവളം ടോൾ ബൂത്ത് എത്തിയിട്ടുണ്ട്. സൂപ്പറല്ലേ? ഇങ്ങോട്ട് വരുമ്പോൾ പ്രത്യേക ലുക്ക് തന്നെ, നല്ല വെളിച്ചമുണ്ട് ഈ ഭാഗത്തൊക്കെ, വലിയ റോഡ്. ഓക്കെ, നമ്മളങ്ങനെ കോവളം ജംഗ്ഷൻ എത്താറായി, എത്തിയിട്ടുണ്ട്. ഇവിടെ റൈറ്റാണ് പോകേണ്ടത്. ഓക്കെ, അങ്ങനെ കോവളം റോഡ് കയറിയിട്ടുണ്ട്. കോവളം ബീച്ച് റോഡ്. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ 2-3 ബീച്ചുണ്ട്. നമ്മൾ പോകുന്ന ബീച്ച് എന്ന് പറയുന്നത് അവയാണ്. സൗത്ത് ഉണ്ട്, അവയുണ്ട്, പിന്നെ വേറെ ബീച്ചുണ്ട്, പേരൊക്കെ മറന്നുപോയി. Welcome to Kovalam international beach. Kovalam Avaduthurai Devi ക്ഷേത്രം. ഈ ആർച്ചിൽ കയറണം. ഈ ആർച്ചിൽ കയറി താഴെ ഇറങ്ങിയാണ് ബീച്ച് വരുന്നത്. ആൾ കുറഞ്ഞ്, വൈകിട്ടാകുമ്പോൾ ആൾ കുറേ, എത്ര തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല. വെക്കേഷൻ സമയം ആവട്ടെ, ഫുൾ തിരക്കായിരിക്കും ഇങ്ങോട്ടൊക്കെ. അമ്മോ അത്രയ്ക്ക് ആൾക്കാർ കാണും. നമ്മൾ ഓണത്തിന് ഇവിടെ ഇങ്ങോട്ട് വന്നായിരുന്നു. ഇങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല, അത്ര തിരക്കായിരുന്നു. അന്നേ വിചാരിച്ചാണ് ഇങ്ങോട്ട് കയറാമെന്നുള്ളത്, ഒരു ഫ്രീ ആകുമ്പോൾ ഒരു ദിവസം. ഞാൻ പിന്നെ സൊമാറ്റോ വ്ളോഗ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് കയറും. പക്ഷേ ആ സമയത്ത് നമുക്ക് കറങ്ങാൻ പറ്റില്ലല്ലോ നല്ല ഫ്രീ ആയിട്ടൊന്നും. ഇതാകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടി നല്ല കറങ്ങി എൻജോയ് ചെയ്ത് പോവാം അല്ലേ, സൂപ്പറായിട്ട്. ഓക്കെ, അങ്ങനെ ബീച്ച് എത്താറായി. ഇതാണ് സീറോക്ക് റിസോർട്ട്. സീറോക്ക് റിസോർട്ട് അടുത്താണ് ബീച്ച് വരുന്നത്. അപ്പോൾ ആദ്യം വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യണം. ബൈക്ക് പാർക്കിംഗ് അങ്ങോട്ടല്ലേ, ഇവിടെ അല്ലേ? ഓക്കെ, വൈശൂട്ടി ഉറങ്ങി. അല്ല ഉറങ്ങിയില്ല, ഇനി ഉറക്കം വരണ മതി.
അല്ല, പാനിപൂരി പിന്നെയും കൊതിയാണ്.
പാനിപൂരി കഴിച്ചിട്ട് നമ്മൾ പിന്നെ എന്ത് പിന്നെ കൊതിയാണോ? വീട്ടിൽ പോയി വയ്ക്കാം പാനിപൂരി. പാനിപൂരി അമ്മ വെച്ചിട്ട് സൂപ്പറായിട്ട് അല്ലേ വാണി? ഇഷ്ടം പോലെ വെച്ചുതരാം. നാളെ വൈശൂട്ടി 50 പാനിപൂരി വെച്ചേരും, കഴിക്കുമോ?
ഇപ്പം തന്നെ മതി.
ഇനി ചോറ് കഴിക്കാം വീട്ടിൽ പോയിട്ട് വാ, മതി.
വേണ്ട.
ആദ്യം ബീച്ചിൽ പോയിട്ട് വാ, കമോ പോന്നാ. എത്ര? 5 രൂപ. ഫിൽറ്ററാണോ? ശരി, ഓക്കെ പോ. ഇവിടെ ഞാനും വാണി ഫസ്റ്റ് ടൈം ആയിരുന്നു. ഞാനും വാണി വൈഷു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും ഇങ്ങോട്ട്. വ്ളോഗല്ലോ, സൊമാറ്റോ ജോലി ചെയ്യുന്ന നേരത്ത് ഇവിടെ ഓർഡർ അടിക്കും, അങ്ങനെ വരും.
കുളിക്കാൻ പറ്റില്ലല്ലേ രാത്രി? നമുക്ക് കാര്യം നനയ്ക്കാം, അത്ര തന്നെ. നമുക്ക് ഒരു ദിവസം വരാം അങ്ങോട്ട് കുളിക്കാൻ വരാം. ഇവിടെ കുളിക്കാൻ സേഫാണ്, വലിയ വിഷയമൊന്നുമില്ല, ആഴം കുറവാണ്. ഇവിടെയൊക്കെ നല്ല ശാന്തമായിരിക്കും, കുളിക്കാൻ പറ്റിയ ഒരു ബീച്ചാണ് കോവളം. ഇത് അവിടെയൊക്കെ ശരിക്കും കടകളാണ്, സീ ഫുഡ്, ഹോട്ടൽ. അങ്ങനെ ഒരു വാക്കിങ് പോകാം, 1 കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ആണ് കറക്റ്റ്. ഇങ്ങനെ പോയ ലൈറ്റ് ഹൗസാണ്. അങ്ങോട്ട് പോകാന്നാ?
ചുമ്മാ ചുമ്മാ കാലിൽ നനയ്ക്കും.
അങ്ങോട്ട് പോവാം, ഒന്നും പറയാനില്ല, വാ
ഇല്ല.
പറ, എന്റെ കൈ ചുണ്ടിലേക്കുള്ളൂ.
ആ വേറൊരു ലോകമല്ലേ ഇങ്ങോട്ട് വരുമ്പോൾ. Trivandrum കോവളം ബീച്ച് ഉണ്ടെങ്കിൽ നമ്മളെ ഫീൽ എന്ന് പറയുന്നത് ഒരു ഗോവ അങ്ങോട്ടൊക്കെ പോയ ഫീലാണ്. ഓ ഇഷ്ടം. 1 കിലോമീറ്റർ അങ്ങോട്ട് നോക്കുക, ഫുൾ കടകളാണ്, സീ ഫുഡ് കടകൾ, പിന്നെ ആൻറ്റിക് ഐറ്റംസ്, ഗിഫ്റ്റ് എല്ലാം ഉണ്ട്. ഇല്ല പാനിപൂരിയാ? പാനിപൂരി ഒന്നുമില്ല, പാനിപൂരി ഒന്നുമില്ല.
ഇവിടെ പാനിപ്പുരി മീൻ മാത്രം.
ആ ഭയങ്കര മടിയാണ് വൈശോട്ടിക്ക്.
അമ്മ ഇടയ്ക്ക് ശരിയാവൂല.
അത് എടുക്ക എടുക്ക എടുക്കാം.
അപ്പ എടുക്ക, അപ്പ
അതല്ല, ചതക്കി ചതക്കി.
ആ ഇപ്പം ഓക്കെ ഓക്കെയാണോ? മീനുണ്ടോ? മീൻ മീൻ. ഓ വലിയ മീനുണ്ടോ? വൈശുട്ടി അത് മീനാണോ? തൊട്ട് നോക്കണോ? വേണ്ടേ? തൊട്ട് നോക്ക്. വൈശുട്ടി മീൻ ഇഷ്ടമല്ലേ ഭയങ്കര? ഞാൻ പോവാം, വീട്ടിൽ കൊണ്ട് വയ്ക്കാം, കറി വയ്ക്കാം.
വലിയ കൊഞ്ച് കേട്ടോ.
ഞണ്ടുണ്ട്, കൊഞ്ചുണ്ട്, നവര മീനുണ്ട്, എല്ലാ മീനുണ്ടല്ലേ? വലിയ മീനല്ലേ എല്ലാം? ഭയങ്കര
കണ്ണാടിയിലൂടെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ.
പൊരിച്ച മീൻ്റെ മണങ്ങളല്ലേ, പ്രത്യേക മണമല്ലേ? നമ്മളെ മീൻ കറി പോലത്തെ മണമൊന്നുമില്ല, ഇതൊരുമാതിരി വേറൊരു മണമല്ലേ? അതായത് സീ ഫുഡ് എന്ന് പറയുന്നത് വേറെ ടേസ്റ്റാണ് അല്ലേ? അത് ചിലർ ഇഷ്ടപ്പെടും, ചിലർ ഇഷ്ടപ്പെടില്ല. നമുക്ക് വീട്ടിൽ മറ്റേ മുളക് അരച്ച് തേങ്ങയൊക്കെ അരച്ച മീൻ കറിയാണ് അല്ല?
സീ ഫുഡ് അല്ല, സീ ഫുഡ് എന്ന് പറഞ്ഞാലേ എല്ലാം മീനല്ല.
ഇവരെ സീ ഫുഡ് വേറെയാണ്, ടേസ്റ്റ് വേറെയാണ്. നമ്മുടെ സൈഡ് ഡിഷാണ് മീൻ കറി ചോറിൻ്റെ കൂടെ. ഇവർക്ക് വന്നിട്ട് മീനാണ് മെയിൻ ഡിഷ്. അപ്പോൾ അതിന് കൂടെ ചെറിയ ചെറിയ വൈന്, ബ്രാൻഡി, റമ്മൊക്കെ വെച്ച് കുടിക്കുമായിരിക്കും. അപ്പോൾ ഏകദേശം എൻ്റെ എത്താറായി അല്ലേ? അവിടെ നേരെ കാണുന്ന ലൈറ്റ് ഹൗസ്. ഇവിടെ നിന്ന് 300 മീറ്റർ പോയാൽ എൻ്റെ എത്തും, അത്ര തന്നെ. അങ്ങനെയുണ്ട്, കൊള്ളാമോ? സൂപ്പർ ഫീലല്ലേ? ഇവിടെ വരുമ്പോൾ വേറെ ഏതോ ഫോറിൻ കൺട്രിയിൽ പോയ ഫീലാണ് വാണിക്കല്ലേ വാണി?
ഇവിടുന്ന് ഓർഡർ അടിക്കും കസ്റ്റമർ. എന്നിട്ട് കസ്റ്റമർ ഇവിടെ അവിടെ നിൽക്കും. നമ്മൾ അവിടെ നടന്ന് വരണം അത്രയും കിലോമീറ്റർ, 1 കിലോമീറ്റർ ഉണ്ട് ഏകദേശം. കസ്റ്റമർ അങ്ങോട്ട് വരാനൊന്നുമില്ല, നമ്മൾ നടന്ന് പോകണം. നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് ഇവിടെ നടന്ന് വരാൻ പറ്റുള്ളൂ. പിന്നെ ഫുൾ റിസോർട്ടാണ് ഫുൾ ഇങ്ങോട്ടൊക്കെ. നല്ല പൈസയാണ്. ഒരു ദിവസം തന്നെ 2000 3000 വില വരും ഏറ്റവും കുറഞ്ഞതൊക്കെ അല്ലേ? ഓക്കെ, കുറച്ച് നേരം ഈ പടിയിലിരിക്കാം. അപ്പം നല്ല സുഖമുണ്ട്. നല്ല കടലും കണ്ട് കാറ്റും കൊണ്ട് ഇരിക്കാൻ പ്രത്യേക സുഖമാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് രാത്രി ഇതുപോലെ സമയത്തൊക്കെ പോയി ചുമ്മാ കുറ്റിയടിച്ചിരിക്കണം കടൽ കണ്ടുകൊണ്ട്. പ്രത്യേക ഫീലാണ്. മനസ്സിലൊന്നും ഇരിക്കാൻ പാടില്ല, ഫ്രീ ആയിട്ടല്ലേ, ടെൻഷനും ഇല്ല ഒന്നുമില്ല. ഒരേ കോമ്പറ്റീഷൻ സിറ്റിക്കകത്ത് എപ്പോൾ നോക്കിയാലും. ഇവിടെയൊക്കെ വരുമ്പോൾ ആ കോമ്പറ്റീഷനില്ല ഒന്നുമില്ല. പ്രകൃതി രമണീയമായ കാഴ്ചയെ കണ്ട് അല്ലേ, പ്രകൃതിയോട് ലയിച്ച് നമ്മൾ സുഖമായിട്ട് ജീവിക്കും, അത്ര തന്നെ അല്ലേ? ഓക്കെ, അപ്പോൾ പോവാ, വീട്ടിൽ പോവാ. എങ്ങനെയുണ്ട് കോവളം ബീച്ച്? സൂപ്പറല്ലേ?
കൊള്ളാം, പക്ഷെ എനിക്ക് പാനിപൂരി തിന്നാൻ കൊതിയാണ്.
പാനിപൂരി തിന്നാം, ഇപ്പോഴും പാനിപൂരി. അപ്പോൾ നമ്മൾ കോവളം ബീച്ച് ഫുൾ കണ്ടു കഴിഞ്ഞു. ഇത്ര തന്നെ. ഇനി കുറേ ബീച്ച് കൊണ്ട് കാണാൻ സമയമൊന്നുമില്ല. മണി ഇപ്പോൾ 8 മണി കഴിഞ്ഞിട്ടുണ്ട്. നേരെ വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം. വേറെ ഒന്നുമില്ലല്ലോ കാണിക്കാൻ. സൂപ്പർ ഫീൽ കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി കോവളം ബീച്ച്. സത്യം പറയാലോ, ഏത് ബീച്ചിൽ പോയാലും കോവളത്തിനെ പോലെ ഫീൽ വേറെയാണ്. നല്ല ശാന്തമായ ഒരു ഫീല്. അതേ സമയത്ത് കുളിക്കാൻ പറ്റും ഇവിടെ സൂപ്പറായിട്ട്.
ഇവിടുന്ന് കാറ്റ് പറ്റണേ.
കാറ്റ്, കടൽ കാറ്റ്, കടലെന്ന് പറഞ്ഞത് പോന്നാ
ചില സമയത്ത് ഇങ്ങോട്ടേ തിരിച്ച് കൊണ്ടുപോവാ.
ആ കൊണ്ടുപോകും, വെള്ളം കൊണ്ടുപോകും നമ്മളെടുത്തോണ്ട്.
എന്തത്? എന്തിന്?
അങ്ങനെയാണ് പ്രകൃതി, പ്രകൃതി. വാ വാ പൈസ പോവാ. റെഡിയാ? ആരും റെഡി? റെഡി പറ. I am ready.
ഞാൻ തണുന്ന് വേർത്ത് എനിക്ക് വെള്ളം താങ്ങി.
ആ വെള്ളം താക്കി, എനിക്ക് വെള്ളം താക്കിനെ. വെള്ളം കുടിച്ചിട്ട് പോവാം. പോണോ ഈ സർബത്തോ ലൈം കുടിച്ചിട്ട് പോവാം. പോവാം. ഓക്കെ, അങ്ങനെ ശംഖുമുഖം കോവളം 2 ബീച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പോകേണ്ട ബീച്ച് അതുണ്ട്, വേളിയുണ്ട്, അത് അടുത്ത ആഴ്ച ആവട്ടെ പോവാം. എന്തായാലും ഈ ആഴ്ചത്തേക്കുള്ളതായല്ലോ. അപ്പോൾ ഓപ്പറേഷൻ trivandrumത്തിൽ നമ്മൾ ശംഖുമുഖം കോവളം കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ലോക്കൽ ട്രിപ്പ് കുറേ അടിക്കാം മാക്സിമം കേട്ടോ. അടുത്ത ലോങ് ട്രിപ്പ് അടിക്കും വരെ കുറേ ലോക്കൽ ട്രിപ്പ് അടിക്കാം. trivandrumത്തിലെ എല്ലാ മുക്ക് മൂലയിലൊക്കെ എല്ലായിടത്തും പോവാം. ഇപ്പോൾ നമ്മൾ കൈമനെത്തിയിട്ടുണ്ട്. നമ്മൾ ഈ കടം ലൈം കുടിച്ചായിരുന്നുണ്ട്. ലൈം വൈശൂട്ടി ബട്ടർ ബണ്ണ് ഫുള്ളും കഴിച്ചില്ല, ബാക്കി ഞാൻ കഴിച്ചത്. പാ എന്നാറ്റ് വിശക്കണെന്ന് പറഞ്ഞ് ബട്ടർ ബൺ കഴിക്കാത്തത് നല്ല ബെസ്റ്റ് പെണ്ണ്. ബാ കയറ്, കയ്പായിരുന്നു.
കയ്പായിരുന്നു.
പോന്നാ ബാ. ഇപ്പോൾ ഇവിടുന്ന് വീട്ടിൽ പോകാൻ 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. വാണിക്കറിയോ? ഓ, ഒരു വലിയ ജാറാണ് ലൈം അടിച്ച് നിൽക്കുന്നത്. കുടിച്ച് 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 തീരണമില്ല. ലാസ്റ്റ് ഇങ്ങനെ കുടിച്ചിറക്കി വയറ് ഡമ്മായി. നേരെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കാപ്പി കുടിച്ചിട്ട് ഉറങ്ങാൻ തന്നെ. നമ്മളങ്ങനെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. വൈശൂട്ടിൻ്റെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ, നമ്മളെ വീട്ടിൽ, വാണിയുടെ വീട്ടിൽ അല്ലേ, എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, വീടെത്തി കഴിഞ്ഞു. മണി ഇപ്പോൾ 9:15. ഓക്കെ, നമ്മൾ വീടെത്തി കഴിഞ്ഞിട്ടുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് 9:15 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പറയണ്ടോ ലാസ്റ്റായിട്ട്? വീഡിയോ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ഒന്നും പറയാനില്ല. മോശമായി. ഒന്നും പറയല്ലേ?
എന്തോന്ന് പറയേ?
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ റൈഡ്?
കൊള്ളാം.
കൊള്ളാം, സൂപ്പർ. അത്ര വേറെ പറയാനില്ല, സിമ്പിൾ ആയിട്ട് കൊള്ളാം. ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ ട്രിപ്പ് പോയിട്ട് വേണം. ലോങ് പോകാൻ പറ്റിയില്ലെങ്കിലും ഒരു ചെറിയ റൈഡ് അല്ലേ, 10 കിലോമീറ്ററിൽ പോകണ്ടേ. പോയില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ബോറടിച്ച് പോകും ലൈഫ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും പോകണം. നിങ്ങളിൽ ബൈക്ക് ഉണ്ടെങ്കിൽ ഒരു 100 പെട്രോൾ അടിക്കുക, ഫാമിലി ഉണ്ടെങ്കിൽ ഫാമിലി വിളിച്ചിട്ട് പോവുക. അപ്പൊ അങ്ങനെയൊക്കെ പോയിട്ട് വന്നാൽ ഒരു മനസ്സിന് ആശ്വാസമായിരിക്കും. വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ടെൻഷൻ കയറി എന്തെങ്കിലുമൊക്കെ ഒരുമാതിരി ആയി പോകും. അപ്പൊ റൈഡ് എന്ന് പറയുന്നത് ഒരു എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോവുക, ഇതാണ് മെസ്സേജ്. ഓക്കെ പറഞ്ഞല്ലോ. അപ്പോ എന്ത് ചെയ്യാം വൈശുവാ, ഡയലോഗ് പറയണ്ടേ ലാസ്റ്റ്. അപ്പോ ജീവിതത്തിൽ
എന്ത് ലക്ഷ്യം വന്നാലും
നഷ്ടം വന്നാലും
ഒരു ലൈഫ് അടിച്ചു പൊളിക്കണം.
ഓരോ നിമിഷവും
ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്.
ലൈഫ് അടിച്ച് പൊളിക്കണം അല്ലേ? കാരണം ഒറ്റ ലൈഫേ ഉള്ളൂ, ഒറ്റ ലൈഫേ ഉള്ളൂ അല്ലേ?
ഒറ്റ ലൈഫേ ഉള്ളൂ, ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്.
ലൈഫ് അടിച്ചതിനെ പൊളിക്കണം, കരയാൻ പാടില്ല, ആവശ്യമില്ല അല്ലേ?
അങ്ങനില്ലല്ലോ.
നീ കുറച്ച് കരച്ചില്ലോ, എനിക്ക് വിശക്കണം, ഒന്നുമേ വാങ്ങിച്ചു തരൂല, പാനിപൂരി വാങ്ങിച്ചു തരൂല, വാങ്ങിച്ചു തന്നപ്പോ കഴിച്ചാ അപ്പൊ കടൽ കാണാൻ പോണോന്ന് പറഞ്ഞു. കടൽ കണ്ടിട്ട് വന്നപ്പോ പാനിപൂരി കാണാനില്ല. നീ കഴിച്ചില്ലേ മുക്കാല്?
എല്ലാരും കഴിച്ച്, അത് പാനിപ്പൂരി ഇതായി പോവില്ല, അത് ഞാൻ കഴിച്ചു.
ആ ശരി, ഓക്കെ. എന്റെ ഒരു ഒറ്റ ലൈഫേ ഉള്ളൂ, അതുകൊണ്ട് ലൈഫ് അടിച്ച് തന്നെ പൊളിക്കണം.
അച്ഛൻ
അപ്പൊ ലൈഫ്
അടിച്ച്
അടിച്ചു
പൊളിക്കണം
പൊളിക്കണം ഗൈസ്.
പൊളിക്കണം
ഗായ്സ്. അമ്മ പറ,
ഗൈസ്.
അടിച്ച് പൊളിക്കണം ഗായ്സ്. അപ്പൊ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്. കമോൺ ഗായ്സ്, കട്ടക്ക് നിക്കണം.
വാ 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 വാ
വാ വാ വാ വാ.
വാ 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 വാ.
ചുണ്ടിനെ പിടിച്ച് നുള്ളി ഞാൻ മുറിച്ചു തരാം, വാ ചുണ്ടിനെ മുറിച്ചു തരാം. നല്ല രസമായിരിക്കും. ഭയങ്കര മോശമായിട്ട് വര വര ഇപ്പം ചുണ്ടിനെ മുറിക്കണത് മുറിച്ച് വെച്ചിട്ട് ലാസ്റ്റ് പറയും ചുണ്ട് മുറിഞ്ഞു രക്തം വരണമെന്ന് പറയും.
രാവിലെ ചുണ്ട് മുറിഞ്ഞിരിക്കുന്നത് രക്തമായിരുന്നു കട്ട വഴിക്ക്.
ആ ചുണ്ട് വെച്ചപ്പോ മുറിച്ച് വെക്കണം ആവശ്യമില്ല. സ്കൂളിലെ ടീച്ചർ വഴക്കൂടെ നോക്കിക്കോ. ശരി, okay, tata, bye bye, see you. ഇടയ്ക്കിടയ്ക്ക് ചെറിയ വഴക്ക് കൊടുക്കും ചില ഉള്ളതിനെ.
വാ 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 വാ.
ആ തന്നെ കളി bye.
വാ വാ
അങ്ങനെയല്ല അതാണ് എങ്ങനെ പറയാ?
Okay, bye, tata, bye bye, see you. ബാ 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 പറ,
പറ.
വാ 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 വാ.
അവിടെ നോക്കി പറ. ആ ചെയ്തല്ലോ.